എൻ്റെ പേര് സോണിയ. ഞാൻ മംഗലാപുരം ബെൽത്തങ്ങടിയിൽ നിന്ന് വരുന്നു. എനിക്ക് ജൂൺ മാസം തൊട്ട് ഈ അത്ഭുത ജപമാലയുടെ ലിങ്ക് കിട്ടി, കാണാനുള്ള അവസരം കിട്ടി. അങ്ങനെ ഞാനൊരു ആദ്യത്തെ ദിവസം ഈ അത്ഭുത ജപമാല ഇട്ടുകൊണ്ട് ഞാൻ പണിയെടുത്തുകൊണ്ട് കാണുമായിരുന്നു. അപ്പോൾ അച്ഛൻ വിളിച്ചു പറഞ്ഞു, ഈ അത്ഭുത ജപമാല ഒരു സഹോദരി വീട്ടുപണിയെടുത്തുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുക, അവളെ ദൈവം അനുഗ്രഹിക്കുന്നെന്ന്. ആ സമയം എൻ്റെ ദേഹത്തൊരു കറണ്ട് പ്രവേശിച്ചതുപോലെ ആയി. ഞാൻ അപ്പം വിശ്വസിച്ചു ദൈവം എന്നെ തന്നെ തൊട്ട് തൊട്ടിരിക്കുവാന്ന്. പക്ഷേ എനിക്ക് പത്ത് വർഷം തൊട്ട് മോഷൻ ചെയ്ത ശേഷം ബ്ലീഡിങ് ആവുമായിരുന്നു. അത് ഈ അടുത്ത ജൂൺ മാസത്തിൻ്റെ മൂന്ന് മാസം തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ ഈ അച്ഛനിങ്ങനെ വിളിച്ചു പറഞ്ഞ ശേഷം ഞാൻ ബ്ലീഡിങ് ആവുന്നത് ഞാൻ ശ്രദ്ധിച്ചില്ല. പക്ഷേ എനിക്ക് ഒരു ദിവസം അനുഭവപ്പെട്ടു, ഒട്ടും ബ്ലീഡിങ് ആവുന്നില്ല. പക്ഷേ എൻ്റെ ഫിഷറുള്ളത് എല്ലാം അകത്ത് പോയി. എനിക്ക് മോഷൻ ചെയ്യുമ്പോൾ ബ്ലീഡിങ് ആവുന്നതുകൊണ്ട് ഒത്തിരി മൂട് കഴപ്പും പിന്നെ മോഷൻ ചെയ്യാൻ പോകുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. അങ്ങനെ ഈ എല്ലാ വിഷമങ്ങളും എനിക്ക് ഇപ്പോൾ ഈ അഞ്ച് മാസം തൊട്ട് അപ്രത്യക്ഷമായി. സമ്പൂർണ്ണ സൗഖ്യം കർത്താവ് എനിക്ക് നൽകി. കർത്താവിനും അമ്മ മാതാവിനും നന്ദി.